മലയാളികളുടെ ഇഷ്ട നടിയും അവതാരകയും ഒക്കെയായ സുബി സുരേഷ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് ഇന്ന് 2 വർഷം പൂർത്തിയാവുകയാണ്. സുബിയുടെ ഈ വിയോഗം ഇനിയും ഉൾക്കൊള്ളുവാൻ സാധിക്കാത്തതിന്റെ വിഷമത്തിലാണ് സുബിയുടെ കുടുംബവും പ്രിയപ്പെട്ടവരും ഒപ്പം തന്നെ സുബിയെ വിവാഹം കഴിക്കുവാൻ കാത്തിരുന്ന രാഹുലും. പ്രിയതമയ്ക്കൊപ്പമുണ്ടായിരുന്ന സ്വകാര്യ നിമിഷങ്ങളിലെ ചിത്രങ്ങൾ അടക്കം പങ്കുവെച്ചുകൊണ്ടൊരു വീഡിയോയുമായിട്ടാണ് രാഹുൽ സുബിയുടെ ഈ ഒരു ഓർമ്മ ദിനത്തിൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. മരിക്കുന്നതിന് തൊട്ടു മുൻപായിട്ടാണ് തന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ഒരാൾ പുറകെ കൂടിയിട്ടുണ്ടെന്ന് സുബി സുരേഷ് വെളിപ്പെടുത്തുന്നത്. മിമിക്രി താരം കൂടിയായ കലാഭവൻ രാഹുലിനെ കുറിച്ചായിരുന്നു സുബി എന്നൊരു ചാനൽ പരിപാടിക്കിടയിൽ വെളിപ്പെടുത്തുന്നത്. താലിവര വാങ്ങിയിട്ട് തന്നെ കെട്ടണമെന്ന് പറഞ്ഞ രാഹുൽ പുറകെ നടക്കുകയാണെന്നാണ് തമാശ രൂപേണ എന്ന് സുധി പറയുന്നത്. തനിക്ക് സുബിയെ ഇഷ്ടമാണെന്ന് രാഹുലുമെന്ന് സമ്മതിച്ചിരുന്നു.
ഇല്ലാതെ ഞാനിന്നേകനായി കേഴുമീ കൂടിനുള്ളിൽ എതിരേൽക്കുവാൻ വന്നുവോ തിങ്കളേ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്.